Hello friends, welcome back to ABF Vlogs. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ എല്ലാ ഷോർട്ട് വീഡിയോസിലും വരും സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ നമുക്കൊരു സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടേക്കാമെന്ന്. അപ്പോൾ ഇന്നൊരു സ്ട്രെയിറ്റ് പാൻറ്റാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് അതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നാലാക്കി നമ്മൾ ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ലെങ്ത്ത് ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 2 ഇഞ്ചും കൂടെ ഒന്ന് മുകളിലോട്ട് മാർക്ക് ചെയ്തതാണ് ഈ കാണുന്നത്. അതിനുശേഷം നമ്മൾ താഴത്തും ഒരു 3 ഇഞ്ച് നമ്മൾ മടക്കി അടിക്കാനുള്ളതും കൂടെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. സൈഡിലും അതുപോലെ നമ്മൾ നിൽക്കുന്ന ഭാഗത്തും അര ഇഞ്ച് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. വേസ്റ്റ് മൊത്തത്തിൽ നമ്മൾ അളന്നിട്ട് നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടുള്ള ഒരു അളവാണിത്. എന്നിട്ട് അതിൻ്റെ താഴത്തോട്ട് നമുക്ക് ക്രോച്ച് ഏരിയ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. 13 മതിയായിരിക്കും, ഒരു സ്റ്റാൻഡേർഡ് ലെങ്ത് ആണത്. അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 2 ഇഞ്ച് ഇപ്പുറത്തോട്ട് മാർക്ക് ചെയ്ത് അതും കൂടെ ഒരു ബോക്സ് പോലെ ആക്കിയിട്ട് നമ്മളൊന്ന് കെർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ താഴത്തോട്ട് അതൊന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്. നമ്മുടെ താഴത്ത് കാലിൻ്റെ താഴ്ഭാഗത്ത് എത്രയാണോ നമുക്ക് ആ ഒരു റൗണ്ട് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു തയ്യൽ തുമ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനകത്തോട്ടാണ് നമ്മൾക്ക് ആ മേളിൽ നിന്ന് ജോയിൻ ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്ത് എടുക്കുക. ഈ സൈഡും നമ്മൾ കട്ട് ചെയ്യണം. നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതും നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കണം. അതും നമുക്കൊരു ഓപ്പൺ പീസാക്കി എടുക്കണം. എന്നിട്ട് അത് ജോയിൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ നല്ല ഷേപ്പിൽ കിട്ടും. അതല്ലാണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഒരു പെർഫെക്റ്റ് പോലെ എനിക്ക് തോന്നാറില്ല. അതിനുശേഷം ഇപ്പോൾ ഇത് ഇങ്ങനെ നാലായിട്ടാണ് കേട്ടോ നമുക്കിത് കിട്ടുന്നുണ്ടാവുക. എന്നിട്ട് ആദ്യം നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ആ ജോയിൻ്റ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഫസ്റ്റ് ജോയിൻ്റ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാണുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഫസ്റ്റ് ഇതേ നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ലോക്കിങ് ഉണ്ടെങ്കിൽ ലോക്ക് ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സ്റ്റിച്ച് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. കാരണം അധികം തയ്യൽ തുമ്പ് ഇല്ലാണ്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കറക്റ്റ് സൈസിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. വേണമെങ്കിൽ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ പതിച്ച് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 പീസും അതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ രണ്ടിൻ്റെയും നല്ല വശവും നല്ല വശവും കൂടെ വെച്ചിട്ട് നമ്മൾ ആ ക്രോച്ച് ഏരിയയുടെ ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. അതും ഇതുപോലെ തന്നെ രണ്ടോ മൂന്നോ സ്റ്റിച്ച് ഇട്ടിട്ട് നമുക്ക് തയ്ച്ചെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം പെട്ടെന്ന് വിട്ടു പോവാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ കാൽഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിനെക്കാട്ടിലും മുന്നേ അതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് ഒന്ന് ഫോൾഡ് ചെയ്ത് അടിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാണ്ട് നമുക്ക് കാൽഭാഗം ജോയിൻറ്റ് ചെയ്തിട്ട് താഴത്ത് വന്നിട്ടൊന്ന് കുത്തി നിർത്തിയിട്ട് ചെയ്യാം. എനിക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒന്നൊരു കാലിഞ്ച് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി ഇതുപോലെ നമ്മൾ ഇട്ടേക്കുന്ന പീസ് 3 ഇഞ്ചാണ് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നത്. അതതുപോലെ മടക്കി അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു റൗണ്ട് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഇതിങ്ങനെ തന്നെയാണോ ചെയ്യാന്നൊന്നും എനിക്കറിയില്ല, ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് അതും കൂടി നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബെൽറ്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഒരു കാലിഞ്ച് ആദ്യം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്യാൻ നമ്മൾ 2 ഇഞ്ചാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കി അതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ടാണ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് എലാസ്റ്റിക് അതിനകത്തുകൂടെ കയറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഭാഗം വിട്ടിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ അളവിനുള്ള എലാസ്റ്റിക് എടുക്കുക, ഇതിനകത്തൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ബലത്തിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ഫ്രണ്ടിലോട്ട് എലാസ്റ്റിക് തന്നെയാണ്, പക്ഷേ എലാസ്റ്റിക് നമ്മൾ ബാക്കിലോട്ട് ഇങ്ങനെ ചുരുക്കിട്ടിട്ട് ഫ്രണ്ട് ഭാഗത്തിൽ ചുരുക്കില്ലാത്ത രീതിക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് പാൻറ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. മനസ്സിലായിട്ടില്ലെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.